ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഗൈസ്, ഞാൻ എന്താ പറയുക, ഇയമോളോട് ഞാനിപ്പോൾ കുറച്ച് നേരത്തെ സൊസൈറ്റി പോയിനു കേട്ടോ. പാല് വാങ്ങിക്കാൻ വേണ്ടി പോയിനു. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, റേഷൻ വീടിൻ്റെ തൊട്ടടുത്താണ് സൊസൈറ്റി വരുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോയിനു. അപ്പോൾ ഞാൻ പോണിൻ്റെ മുന്നേ ഞാൻ മോളോട് പറഞ്ഞതെന്താ വെച്ചാൽ, നമ്മളൊരു സബ്സ്ക്രൈബർ പേഴ്സണലായിട്ട് തന്നെ മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞിരുന്നു, ഈ മോളെ സംസാരം കേൾക്കാൻ നല്ല രസമാണ്, അപ്പോൾ ഈ മോളെ കൊണ്ട് സംസാരിച്ചങ്ങാണ്ട് ഒരു വീഡിയോ ചെയ്യ്, അത് നല്ല രസമുണ്ടാവും എന്നൊക്കെ അങ്ങനെ പറഞ്ഞു. പക്ഷേ ഇവൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറഞ്ഞോളൂ ഗൈസ്. എനിക്ക് ഒരുപാട് സങ്കടമായിട്ടുണ്ട് ഇവൾ പറഞ്ഞപ്പോൾ. ഓളെ മനസ്സിൽ എത്രത്തോളം അത് കയറി കിടക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. വീടിൻ്റെ കാര്യമാണെങ്കിലും ഇപ്പോൾ സ്കൂൾക്ക് പുസ്തകം വാങ്ങണ കാര്യമാണെങ്കിലും ഒക്കെ ഓളപ്പച്ചിക്ക് പൈസ ഒരുപാട്. ഞാൻ കൂടുതൽ പറഞ്ഞില്ല, ഒക്കെ നിങ്ങൾ പോയി കാണുക, കേൾക്കുക. ഞാനിത് എന്താ പറയുക, ചില ഭാഗം മാത്രം കട്ട് ചെയ്തോളൂ കേട്ടോ. ഓള് വേറെ പേഴ്സണൽ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അങ്ങനെ തന്നെ ഇടുകയാണ് കേട്ടോ. തമ്പ്നെയിലൊന്നും ഇതൊന്നും എന്താ തമ്പ്നെയിൽ ഇതൊന്നും കൊടുക്കണില്ല, ടൈറ്റിൽ മാത്രം ജസ്റ്റ് കൊടുക്കണുള്ളൂ ഈ മോള്. അപ്പോൾ ഭയങ്കര സങ്കടമായി ഇവളങ്ങനെ പറഞ്ഞപ്പോൾ. ഞാൻ ചെറിയൊരു തമാശ രീതിയിലൊരു വീഡിയോ ചെയ്യുക, ഓളെ കൊണ്ട് എന്തെങ്കിലും തമാശ ചെയ്ത് കഴിഞ്ഞാണ്ട് വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാനിവിടെ തൊട്ടടുത്തേക്ക് പോകുമ്പോഴൊന്നും ഞാൻ ഫോൺ അങ്ങനെ എടുക്കൂല കേട്ടോ. ഫോൺ ഇവിടെ വെച്ചിട്ട് തന്നെ പോവുക. അപ്പോൾ എൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ ഇവർക്കറിയാം. പിന്നെ ഇവരങ്ങനെ വലുതായിട്ട് ഫോണിലൊന്നും എല്ലാം സാധാരണ ചില കുട്ടികൾ ഫോണുമ്പോൾ നല്ലോണം കളിക്കും, പക്ഷെ ഇവരങ്ങനല്ല അധികം. ഇവളങ്ങനല്ല കേട്ടോ, അധികം ഫോണുമ്മലൊന്നും കളിക്കൂല. അപ്പോൾ ലോക്കും കാര്യങ്ങളൊക്കെ ഓൾക്ക് അറിയാം. അങ്ങനെ ഫോൺ എടുത്തിട്ട് ഇവൾ തന്നെ വീഡിയോ ചെയ്ത് കൊടുക്കും, ഞാൻ വരാൻ ഒഴിവില്ല ഓക്ക് അങ്ങനെ. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വരീ കേട്ടോ. Okay.
Hello guys, welcome to my channel. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ എന്താ പറയുക വന്നിട്ടുള്ളത്, ഇന്ന് ഇമ്മച്ചിയല്ല, ഇന്ന് ഞാനാണ്. അപ്പോൾ ഇമ്മച്ചിക്ക് ഞാനൊരു സർപ്രൈസ് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും എല്ലാതും ചെയ്യുക. അപ്പോൾ ഞാനിന്ന് എൻ്റെ ഉമ്മച്ചിക്ക് സ്വപ്നം ഏതാ അറിയുക, വീട്. എല്ലാവരും ദുവാർക്ക വീടൊക്കെ ആവാൻ. പിന്നെ എന്താ എൻ്റെ അപ്പച്ചിൻ്റെ വെരിക്കോസിന് മാറാൻ എല്ലാവരും ദുവാർക്കുക. എന്താ സ്വപ്നങ്ങളാണ് വീടാവാൻ ഞങ്ങൾക്ക്. അപ്പം എല്ലാവരും ലൈക്കും കമൻറ്റും, നമുക്ക് പൈസ കിട്ടിയാലും മാത്രമേ നമുക്ക് വീടുണ്ടാക്കാൻ കഴിയുക. അപ്പോൾ കേസ് ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടിത്തരാം കേട്ടോ. അമ്പിളിച്ചിയിലുള്ള ഇമ്പർ മണമുള്ള ഇമ്പത്തരുളിയായി പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകിയും തങ്കപ്പൂ പൂനാരി ഹാജറ, സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കഥായി ബീബി ഹാജറ, അമ്പി ചേലുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുളിയായി പൂമുത്ത് ഹാജറ, തൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകയും തങ്കപ്പൂ പൂനാൻ ഹാജറ, സംസാമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കഥായി ബീബി ഹാജറ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? രസായോ? അപ്പം ഞങ്ങളോട് പറഞ്ഞെ, ഞങ്ങൾ സ്കൂൾ ഇനി മറ്റന്നാൾ തുറക്കാണ്. അപ്പം ഞങ്ങൾക്ക് യൂണിഫോം അടിച്ചാൻ കൊടുത്തേക്കാണ് കേട്ടോ. അപ്പം ഇമ്മച്ചിനെ കാണാതെയാണ് ഞാൻ ഫോണ് കട്ടെടുത്തിട്ടാണ് ഇവിടെ വെച്ചത് കേട്ടോ. അപ്പം നിങ്ങളോട് കാര്യം പറ്റും, നിങ്ങൾ ഈ പാട്ടിലെ ഇഷ്ടപ്പെടാത്തവർ കേൾക്കണ്ട, ഇഷ്ടപ്പെടുന്നവർ ലൈക്കും കമൻറ്റും ഒക്കെ കേൾക്കുക കേട്ടോ. ലൈക്കും കമൻറ്റും നല്ല അടിച്ച് വാർക്കുക. എൻ്റെ ഉപ്പച്ചിക്ക് സാലറി കിട്ടിയിട്ടില്ല. അപ്പം സാലറി കിട്ടാൻ എന്താ ചെയ്യാ നമ്മൾ? നിങ്ങളും കൂടെ ഞങ്ങളെ കൂടെ വരണം, എന്നാലുള്ളൂ നമ്മളെ കൂടെ നിങ്ങളും വന്നാലുള്ളൂ നമുക്കും നിങ്ങൾക്കും നല്ല സപ്പോർട്ടും കിട്ടുക കേട്ടോ. അപ്പം ഗൈസ്, ഞാൻ കട്ടാക്കിയതുണ്ടല്ലോ, ഇമ്മച്ചി വന്നോ നോക്കാനാണ് കേട്ടോ. ഇമ്മച്ചി ഇതിൽ കൂടി എന്തോ ഒരു ഒച്ച കേട്ടു. അപ്പം ഞാൻ കരുതി ഇമ്മച്ചിയാണോ എന്ന് പോയി നോക്കി. അപ്പം ഉമ്മച്ചിയല്ല, ഞാൻ പേടിച്ചിരിക്കേനു, ഉമ്മച്ചി ചീത്ത അറിയോ എന്നിങ്ങനെ പേടിച്ചിരിക്കേനു. അപ്പം ഇന്ന് എൻ്റെ ഉപ്പച്ചിക്ക് ഞാൻ പറയട്ടെ, എൻ്റെ ഉപ്പച്ചിക്ക് കുഞ്ഞ് പൈസ ഉള്ളൂ. നിങ്ങൾ സപ്പോർട്ടും ലൈക്കും ഒക്കെ അടിച്ചാലുള്ളൂ നിങ്ങൾക്ക് ഞങ്ങൾക്ക് നല്ല വ്യൂസും ഇതൊക്കെ കിട്ടുക. അപ്പം എല്ലാവരും ലൈക്കും കമൻറ്റും മറക്കാതെ അടിച്ചിടണം കേട്ടോ. അപ്പം കേസ് ഉമ്മച്ചി വന്ന് നോക്കിയതാട്ടോ. പിന്നെ അച്ഛൻ വന്നു കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾക്ക് പുസ്തകം കിട്ടിയിട്ടില്ല കേട്ടോ. മറ്റന്നാളെ നമുക്ക് സ്കൂൾ തുറക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുസ്തകം കിട്ടിയിട്ടില്ല. അപ്പോൾ ബാഗ് സ്കൂളിൽ നിന്ന് തന്നെ ഫ്രീ കിട്ടിയിരിക്കണു. ബോക്സ് പിന്നെ എൻ്റെ കാക്കു മേടിച്ചു തന്നു. പിന്നെ പെന്ന് മേടിച്ചു തന്നു, റൈസർ മേടിച്ചു തന്നു, പിന്നെ കുറിപ്പിക്കെട്ടർ മേടിച്ചു തന്നു, പെൻസില് മേടിച്ചു തന്നു. ഇസ്കേൽ എൻ്റെ അടുത്ത് ആദ്യം തന്നെ ഉണ്ട്, ഞാനെനിക്ക് എടുത്ത് വെച്ചിന് ഞാൻ. അപ്പം ഈ സിമ്മച്ചി എന്താ വന്നോന്നൊരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ.
ഗൈസ്, നോട്ട് ബുക്ക് വാങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ അറിയാതെ മറന്നു പോയതാണ്ട്. ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ അറിയാതെ മറന്നു പോയതാട്ടോ. ഞാൻ നേരത്തെ നോക്കിയത് ഇമ്മച്ചി, ഞാനപ്പോൾ പുറത്തേക്ക് സിറ്റൗട്ടിക്ക് പോയപ്പോൾ ഇമ്മച്ചി വന്നോന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, അപ്പോൾ ഇമ്മച്ചിനെ കാണാതെ ഫോൺ എടുത്തിട്ട് വീഡിയോ ഇട്ടതാണ് കേട്ടോ. അപ്പം എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബറും ലൈക്കും എല്ലാതും അടിച്ചാൽ എല്ലാവരും നമ്മളെ ദുവാർക്കുക. ഞങ്ങൾക്ക് ഒരു പെരാവാൻ എല്ലാവരും കുറേ വട്ടം ഹിസ്കരിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ദുവാർക്കുക. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ, ഉമ്മച്ചി വന്നോ നോക്കട്ടെ. ഗൈസ്, ഞാൻ ഉമ്മച്ചി അവിടെ വരുന്നുണ്ടോന്നൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ഗൈസ്, ഭാഗ്യം ഉമ്മച്ചി വന്നില്ല ഗൈസ്. അപ്പം എല്ലാവരും ദുവാ ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ ഉമ്മച്ചിനോട് പറയും ഇങ്ങനെ വന്നിട്ട്, ഇമ്മ ഞാൻ കുറച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ നിങ്ങൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഇടാൻ പറയും ഞാൻ. അപ്പം ഉമ്മച്ചി ചിലപ്പെങ്കിൽ ആ പറയും, അല്ലെങ്കിൽ ഇല്ല പറയും. ഞാൻ ഉമ്മച്ചിയോട് എന്താ പറയും. അപ്പം ഉമ്മച്ചി ആണോ ഇല്ലേണോ? ഗൈസ്, ഇമ്മച്ചി പോയിട്ടുണ്ട് കേട്ടോ. ഇമ്മച്ചിനോട് പറഞ്ഞാണ് ഞാൻ വന്നിട്ട് എനിക്ക് ഇജ്ജ് ഒറ്റയ്ക്കുള്ളൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞാണ്. എന്നിട്ട് ഞാൻ ഇമ്മച്ചിൻ്റെ ഫോൺ എടുത്തിട്ട് മെല്ലെ പതുക്കെ കയറി. ഇപ്പം ഇമ്മച്ചി ഇവിടെ ഫോൺ വെച്ചുക്കണു. അപ്പം ഞാൻ എന്താ കട്ടെടുത്ത് കണ്ട് വീഡിയോ ചെയ്തതാ കേട്ടോ. അപ്പം ആരും വിശ്വസിക്കരുത്. അപ്പം ഞാൻ കട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കട്ടെടുത്താണെന്ന് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. അപ്പം എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ആരും പറഞ്ഞു കൊടുക്കരുത്, എനിക്ക് വാക്ക് തരണം. അപ്പം ഞാനേ ഇമ്മച്ചി വരുന്നുണ്ടോയെന്ന് റോട്ടുമൊക്കെ പോയിട്ട് വരാം കേട്ടോ. ഒരു മിനിറ്റ്, 1 മിനിറ്റ്. ഹലോ ഗൈസ്, എന്താ ഞാനപ്പോൾ എന്താ എല്ലാവരും ലൈക്കും കമൻറ്റും അടിച്ചു കേട്ടോ. അപ്പം എല്ലാ ലൈക്കും കമൻറ്റും ഒക്കെ അടിച്ചാണ്. ലൈക്ക് അടിച്ചാത്തവരൊക്കെ മറക്കരുത് കേട്ടോ. ലൈക്കും കമൻറ്റും അടിച്ച്. ഇപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്.